എല്ലാം മേടിച്ച് കെട്ടിയിട്ട് വന്നിട്ട്.
നോക്കിയാശാനെ, അനക്കൊന്നും പറ്റിയില്ല.
നീ ഓടിയിട്ടുണ്ടാവും, നീ ഏതാള്?
ആശാനെ, ഓൻ വരുന്നുണ്ട് കേട്ടോ.
ഈ ചെക്കന്റെ കൈമെന്നാ നിങ്ങൾ ഇന്നലെ മേടിച്ച് കെട്ടി?
ആശാനെ, ഓൻ നിങ്ങൾ വിചാരിച്ച പോലെയൊന്നല്ല, ഓൻ എന്തെല്ലാം അടവെല്ലാം അറിയാം.
എന്നാ അതൊന്ന് കാണണല്ലോ. അങ്ങനെ അങ്ങ് പോയാലോ?
എന്നാ പിന്നെ ഇങ്ങനെ വാ.
ഡാ, നീ നമ്മളെ ആശാനെ കളിയാക്കുന്നോ?
വേണ്ട, നിനക്ക് ഇന്നലെ കിട്ടിയൊന്നും പോരെ?
വെറുതെ ആശാന്റെ വായിരിക്കുന്ന കേൾക്കണ്ട, ഇങ്ങോട്ട്.
നീ നമ്മളെ പിള്ളേരെ അടിക്കും അല്ലേ?
വേണ്ടി വന്നാൽ ഞാൻ നിങ്ങളെ അടിക്കും.
എന്നാ പിന്നെ ഒന്ന് അടിക്കടാ, കാണിട്ട്. അമ്മേ.
ഞാൻ ഒന്നേരെ പറഞ്ഞിട്ടില്ലേ ഓൻ എന്തെല്ലോ നമ്പർ അറിയാന്ന്?
എടാ, ഓന് സ്കൂളിൽ നിന്ന് കരാട്ട പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
അതന്നെ.
ഏതായാലും ഇറങ്ങിപ്പോയില്ലേ. ദാ.
ആശാനെ, ആശാനെ.
ആശാനെ, അടവ് മാറ്റാ ആശാനെ.
ആശാനെ.
മഴക്കാലല്ലടാ, ഉണങ്ങി കിട്ടണ്ടേ?
അതല്ലേ ആശാനെ, നമ്മളും ഇടപെടാ ഇനി.
ഇതൊന്ന് ഉണങ്ങി കിട്ടട്ടടാ, നിനക്ക് നമ്മൾ കാണിച്ചു തരാം.